കടുത്ത വരൾച്ചയിലും മണ്ണിനും കർഷക മനസ്സിനും കുളിരേകി ചാലക്കുടിയിലെ കപ്പത്തോട്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് വെള്ളത്തിന്റെ അളവിൽ കുറവുണ്ടെങ്കിലും ഒൻപതര കിലോമീറ്റർ ദൈർഘ്യമുള്ള കപ്പത്തോട് പരിയാരം, കോടശ്ശേരി പഞ്ചായത്തുകൾക്ക് ഇപ്പോഴും പ്രിയപ്പെട്ട ജലസ്രോതസ് തന്നെ.
അതിരപ്പിള്ളി പഞ്ചായത്തിലെ കോട്ടമലയിൽ നിന്നാരംഭിച്ച് പരിയാരം പൂവത്തിങ്കലിൽ വെച്ചാണ് ഈ വലിയ തോട് ചാലക്കുടി പുഴയിൽ ചേരുന്നത്. പുഴയിലെ വലതുകര കനാലിനെ ആശ്രയിച്ചാണ് കപ്പത്തോടിന്റെ നിലനിൽപ്പെങ്കിലും കോട്ടമലയിൽ നിന്നും ധാരാളം വെള്ളം ഇതിലുണ്ട്. ഇരു പഞ്ചായത്തുകളിലുമായി ഹെക്ടർ കണക്കിന് കൃഷിയിടങ്ങൾ കപ്പത്തോടിനെ ആശ്രയിക്കുന്നു. പലയിടത്തായി അഞ്ച് ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതികളും ജലനിധി അടക്കമുള്ള പദ്ധതികളുടെ കിണറുകളും റോഡിന്റെ ഓരങ്ങളിലുണ്ട്. നൂറുകണക്കിന് കർഷകർ സ്വന്തമായും തോട്ടിൽ നിന്നും വെള്ളം പമ്പ് ചെയ്യുന്നു. വർഷകാലങ്ങളിൽ പരിസര പ്രദേശത്ത് മലവെള്ളം എത്തുന്നതിന് കാരണമാകുമെങ്കിലും തുടർന്നുള്ള എല്ലാ മാസങ്ങളിലും കപ്പത്തോട് ജനങ്ങളുടെ ജീവനാഡിയാണ്. വി എസ് സുനിൽകുമാർ കൃഷിമന്ത്രിയായിരുന്ന കാലഘട്ടത്തിൽ കെ എൽ ഡി സി മുഖേന പത്ത് കോടി രൂപ ചെലവഴിച്ച് കപ്പത്തോടിന്റെ ആറ് കിലോമീറ്റർ നവീകരിച്ചിരുന്നു. മണ്ണിടിച്ചിൽ തടയുകയും വർഷകാലങ്ങളിൽ അമിതമായി കൃഷിയിടങ്ങളിലേക്കെത്തുന്ന മലവെള്ളത്തെ നിയന്ത്രിക്കുകയുമാണ് പദ്ധതിയുടെ ലക്ഷ്യം. T C V Chalakudy.